മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച് ടാക്സി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാർണിവലിന് ബുധനാഴ്ച തുടക്കമാകും. കൂടുതൽ സൗകര്യങ്ങളോടെയും കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തിയും കുടുംബത്തോടൊപ്പം എത്തി പരിപാടികൾ കാണാനുള്ള സൗകര്യമാണ് കോടതിപ്പടിയിലെ കാർണിവലിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ബുധനാഴ്ച വൈകുന്നേരം ആറു മണിക്ക് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. ഈ മാസം ഇരുപത്തിയാറ് വരെയാണ് കാർണിവൽ നടക്കുന്നത്. വൈകിട്ട് നാല് മുതൽ രാത്രി പത്ത് വരെ കാർണിവൽ പ്രവർത്തിക്കും. വിവിധ സ്റ്റാളുകളും ഫുഡ് കോർട്ടുകളും കാർണിവലിൽ ഉണ്ടായിരിക്കും. ട്രാഫിക് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ തിരക്കില്ലാതെ ആളുകൾക്ക് സൗകര്യപ്രദമായി വന്നുപോകുന്നതിന് തടസ്സമുണ്ടാവുകയില്ല. പോലീസ്, ട്രോമ കെയർ എന്നിവർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കാർണിവലിൽ സേവനത്തിനുണ്ടാകും. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി നിലമ്പൂർ പാട്ടുമായി ബന്ധപ്പെട്ട് കാർണിവൽ അവതരിപ്പിച്ചു വരികയാണ് ടാക്സി തൊഴിലാളികൾ ഉൾപ്പെടുന്ന കമ്മിറ്റി. മരണക്കിണർ, യന്ത്രൂഞ്ഞാൽ തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള പതിമൂന്നിനം റൈഡുകൾ ഒരുക്കിയിട്ടുണ്ട്. മുപ്പതോളം സ്റ്റാളുകളുമുണ്ട്. സാധാരണക്കാർക്കും ആസ്വാദകരമാകുന്ന അൻപത്, എഴുപത്, എൺപത് രൂപ നിരക്കിലുള്ള ഷോകളുണ്ട്. ഡൽഹിയിൽ നിന്നുള്ള ഗോൾഡൻ അമ്യൂസ്മെന്റ് എന്ന സംഘത്തിലെ കലാകാരന്മാരാണ് കാർണിവലിൽ പങ്കെടുക്കുന്നത്. കാർണിവലിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതം പ്രദേശത്തെ നിർധനരായ രോഗികളുടെ ചികിത്സയ്ക്കായാണ് ഉപയോഗിക്കുകയെന്നും ഭാരവാഹികളായ P P Najeeb, P Sakkeer, Ali Pathippara, Usman Panakkadan, V Vijayan, K P Naseer എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഗംഭീരമായിട്ടാണ് ഇപ്രാവശ്യം പാട്ടുത്സവം നടക്കുന്നത്. അതിൽ പിന്നെ പാട്ടുത്സവ കമ്മിറ്റീന്റെ ഗാനമേള, നാടകോത്സവം, മുനിസിപ്പാലിറ്റിന്റെ പരിപാടിയൊക്കെ അതേ സ്റ്റേജിൽ, അതിന്റെ അടുത്ത് തന്നെ ആയിട്ട് കാർണിവൽ വളരെ നല്ല ഐറ്റംസോട് കൂടിയിട്ട് ഇപ്രാവശ്യം പിന്നെ എട്ടാം തീയതി ഫുള്ള് ചാലുവാകും. നാളെ ഏഴാം തീയതി ഒന്ന് ട്രയലെടുത്തിട്ട് എട്ടാം തീയതി ഫുള്ള് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
എന്തൊക്കെയാണ്?
മരണക്കിണർ, വലിയ മരണക്കിണർ. ഇപ്രാവശ്യം രണ്ട് വലിയ ജോയിന്റ് വീലാണ് വരുന്നത്. വലിയ കൊളംബസ്, ബ്രേക്ക് ഡാൻസ്, പിന്നെ കുട്ടികളുടെ ഐറ്റംസുകൾ വേറെ. പിന്നെ സ്റ്റാളുകൾ സാധാരണ വരുന്ന നല്ല വ്യത്യസ്തമായിട്ടുള്ള സ്റ്റാളുകൾ സാധാരണ നടക്കുന്ന അതേ ഗ്രൗണ്ടിലാണ് ഇപ്രാവശ്യം നടക്കുന്നത്.
സമയം എങ്ങനെ നമ്മൾ?
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.